ഹലോ ഫ്രണ്ട്സ്, ഇന്നൊരു വെറൈറ്റി ഡിഷുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഇത് കണ്ടോ, ഇതാണെങ്കിൽ ചക്കക്കുരു ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞ് മിക്സിയുടെ ജാറിലിട്ട് പൊടിച്ചെടുത്തതാണ്. അതിലേക്ക് നാല് ടേബിൾ സ്പൂൺ അരിപ്പൊടി, രണ്ട് ചെറിയ തവി ഗോതമ്പ് പൊടി അതാണ് ചേർക്കുന്നത്. എന്നിട്ട് അതിലേക്ക് വലിയൊരു സവാള അരിഞ്ഞത് ചേർക്കുന്നുണ്ട്. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി അരിഞ്ഞതും ചേർക്കുന്നുണ്ട്. പിന്നെ അതിനകത്ത് ആവശ്യമായ ഒരു അര ടീസ്പൂൺ മുളക് പൊടി, എരിക്ക് ആവശ്യമായ മുളക് പൊടി ചേർക്കണം. പിന്നെ ആവശ്യത്തിന് ഉപ്പ്, കുറച്ച് കുരുമുളക് പൊടി, കുറച്ച് ഗരം മസാലപ്പൊടിയെ ഇത് ചേർത്ത് നല്ലതായിട്ട് മിക്സ് ചെയ്യണമെന്ന്. മിക്സ് ചെയ്ത് നല്ലതായിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കുഴച്ചെടുക്കുക. ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കുഴച്ചെടുക്കണേ. കുറച്ച് സമയം റെസ്റ്റ് ചെയ്യാൻ വെക്കുക. അതിന് ശേഷം ഒരു പാത്രം അടുപ്പിൽ വെച്ച് എണ്ണ ഒഴിക്കുക. എണ്ണ തിളച്ച് വന്നതിന് ശേഷം നമ്മൾ അതിനകത്തേക്ക് ഇത് ഇടുവാണേ. ചെറിയ ചെറിയ കഷ്ണങ്ങളെ ചെറിയ പീസുകളായിട്ട് പരത്തിയാണ് ഇടുന്നത്. അരിപ്പൊടി ചേർക്കുന്നത് കൊണ്ട് തന്നെ വലിയ എണ്ണ കുടിക്കില്ല ഇത് കേട്ടോ, ഒത്തിരി എണ്ണയ്ക്ക് ചിലവില്ല. ഇനി നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നിങ്ങൾ എന്തായാലും ഉണ്ടാക്കി നോക്കണം, വെറൈറ്റി ആയിട്ടുള്ള ഒരു ഡിഷാണേ. ഞാൻ രാവിലത്തെ ട്രിപ്പ് പരത്തിയിട്ടു. രണ്ടാമത്തെ ട്രിപ്പ് ഇട്ടപ്പോൾ ഞാൻ ചെറിയ ചെറിയ ബോൾസുകളാക്കിയിട്ടാണ് ഇട്ടത്. അത് നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ എങ്ങനെ വേണമെങ്കിലും ഉണ്ടാക്കാം. കുട്ടികൾക്കും നല്ലതായിട്ട് ഇഷ്ടപ്പെടും. നല്ല ടേസ്റ്റി ഐറ്റമാണേ. നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്യണം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക.